ഭഭബ എന്ന സിനിമ അതിന്റെ 13 ദിവസത്തിലേക്ക് എത്തി നിൽക്കുകയാണല്ലോ. ഇന്ന് ചൊവ്വാഴ്ചയാണ് സിനിമയുടെ 13-ാമത്തെ ദിവസമായിരിക്കുകയാണ്. അപ്പോൾ ചിത്രം ഇതുവരെ ആയിട്ടും എത്ര കോടി രൂപയാണ് വേൾഡ് വൈഡ് ആയിട്ട് കളക്ട് ചെയ്തിട്ടുള്ളതെന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഭഭബ എന്ന സിനിമ 13-ാമത്തെ ദിവസമാണ്. 12 ദിവസങ്ങൾ കൊണ്ട് ചിത്രം വേൾഡ് വൈഡ് ആയിട്ട് കളക്ട് ചെയ്തത് 45 ടു 47 കോടി രൂപയുടെ ഇടയിലാണ്. അപ്പോൾ ഇന്ന് 13-ാം ദിവസം ചൊവ്വാഴ്ച മിക്കവാറും ഒന്നെങ്കിൽ 49 കോടി അല്ലെങ്കിൽ 50 കോടിയിൽ ടച്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഭഭബ എന്ന സിനിമ 13 ദിവസം കൊണ്ട് 50 കോടി നേടാനാണ് സാധ്യത. ഇനി 13 ദിവസങ്ങൾ കൊണ്ട് 50 കോടി നേടിയില്ലെങ്കിൽ 14 ദിവസങ്ങൾ കൊണ്ട് എന്തായാലും 50 കോടി നേടുമെന്ന് കാര്യം ഉറപ്പിക്കുകയാണ്. പിന്നെ വിഷമകരമായൊരു കാര്യം പറയാനുള്ളത് സിനിമയുടെ ട്രെൻഡിങ്, അതായത് സിനിമയുടെ ബുക്ക് my show trending 24 മണിക്കൂർ ട്രെൻഡിങ് ആയിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ 24 മണിക്കൂർ ട്രെൻഡിങ് ഒന്നും പോയിട്ടുണ്ട് ബുക്ക് my ഷോയിൽ. ഇപ്പോൾ ഭഭബ എന്ന സിനിമ ട്രെൻഡിങ്ങിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി വല്ല ശനിയോ ഞായറോ ആയിരിക്കും ട്രെൻഡിങ് വരികയാണെങ്കിൽ വരിക എന്ന് പറഞ്ഞു കൊള്ളട്ടെ. അപ്പോൾ എന്തായാലും അടുത്തത് CID Musa എന്ന സിനിമയുടെ റീ റിലീസിനെ കുറിച്ചാണ്. ദിലീപ് ഭഭബ എന്ന സിനിമയുടെ ഇന്റർവ്യൂവിൽ വന്നപ്പോൾ പറഞ്ഞ ആളുകൾ ചോദിച്ച ചോദ്യമാണ് CID Moosa re release ചെയ്യാൻ 2026-ൽ റീ റിലീസ് ചെയ്യുമോ എന്ന് ചോദിച്ചതാണ്. അപ്പോൾ പറഞ്ഞത് നിങ്ങൾ നിർബന്ധിക്കുകയാണെങ്കിൽ റീ റിലീസ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും 2026-ൽ നമ്മുടെ CID മൂസേന്റെ ഒരു റീ റിലീസ് ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞു കൊള്ളട്ടെ. അപ്പോൾ എന്തായാലും ഭഭബ എന്ന സിനിമ 50 കോടി റേഞ്ചിൽ ടച്ച് ചെയ്യുമോ എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയൂ. പിന്നെ പറയാനുള്ളത് ക്രിസ്മസ് വിന്നറായിരിക്കുന്നത് സർവമായാണെന്ന് അറിയിച്ചു കൊള്ളട്ടെ. അപ്പോൾ എന്തായാലും സർവമായ 50 കോടിയൊക്കെ കഴിഞ്ഞ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്മസ് വിന്നർ സർവമായയുമാണ് ആയിരിക്കുന്നത്. ഭഭബ എന്ന സിനിമ 50 കോടി ടച്ച് ചെയ്യാൻ കാത്തിരിക്കൂ. അതേപോലെ തന്നെ CID മൂസയുടെ റീ റിലീസിന് വേണ്ടി കാത്തിരിക്കൂ.